Hi friends, Anu Drish world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുള്ളത് നമ്മുടെ പിന്നെ കാടാങ്കോട് സൈഡാണ്. ഇവിടെ വെച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് നേരെ കാടാങ്കോട് നിന്ന് പുലുപ്പിക്കടവ് വഴി പാട്ടാമ്പള്ളി വളപട്ടണം വരെ പോയി നോക്കാം. അപ്പോൾ അവിടുത്തെങ്കിലും പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ വലിയ വലിയ വർക്കൊന്നും നടന്നിട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ നോക്കുമ്പോൾ രണ്ട് സൈഡും മണ്ണിട്ട് പൊന്തിച്ച് രണ്ട് സൈഡും പിന്നെ സൈഡ് പാനലൊക്കെ വെച്ച് കുറച്ച് മണ്ണിട്ട് പൊന്തിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ കുറേ സൈഡ് പാനലും ഇതൊക്കെ കൊണ്ടിറക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ മണ്ണിട്ടിട്ട് പൊന്തിക്കൽ തന്നെയായിരിക്കും. ഇവിടെയൊക്കെ ചതുപ്പ് സ്ഥലങ്ങളായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ടിട്ട് ലെവലാക്കിയിട്ട് പോക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. ഇവിടെയൊക്കെ ഫുള്ള് സൈഡ് ഇതെല്ലാം വെച്ച് കെട്ടി വലിയ കോൺക്രീറ്റിലകത്ത് കോൺക്രീറ്റ് നിറച്ച ഒരു കവറിൽ കോൺക്രീറ്റ് നിറച്ചിട്ട് അതിൻ്റെ അകത്ത് വെക്കുക ചെയ്തത് സൈഡിൽ. വലിയ കൈപ്പാട് സ്ഥലമാണ് കേട്ടോ ഇത്. കൈപ്പാട് എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ ആൾക്കാരൊക്കെ പറയുന്ന കൈപ്പാട് അങ്ങനത്തെ സ്ഥലമാണിത്. പിന്നെ കുറേ ചളിയും കാര്യങ്ങളിലായിട്ടുള്ള സ്ഥലങ്ങളും കൂടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ജില്ലയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും കെട്ടി ഇതുവഴി എനിക്ക് റോഡ് പോകുന്നുണ്ടാവുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്കൊരു വലിയൊരു പാലം കിട്ടാനുണ്ട്. കാരണം പുലുപ്പിക്കടവ് വരെ. കാരണം ഇവിടെ ഒരു ചെറിയ പുഴയാണ്. അപ്പോൾ പുഴക്ക് കുറുകെ നല്ലൊരു പാലമാണ്, വലിയൊരു പാലം. ആ പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ഥലമാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രകൃതി മനോഹാരിത നേടുന്നത് പുലുപ്പിക്കടവാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇവിടെ നമ്മളെത്തുമ്പോൾ നമ്മൾ ഇവിടുത്തെ പിന്നെ തൂണിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് മാറി കണ്ട, ബീർ ക്യാപ്പിൻ്റെ ഡിസൈനൊക്കെ ചതുരാകൃതിയിലാണ് ഉള്ളത് ഫുള്ളായിട്ട്. അതോളം തന്നെ കുറേ വലിയ പാലമാണ് കേട്ടോ ഇത്. ദൂരോട്ട് നമുക്ക് കാണാം. അതോളം ഇങ്ങനെ പെട്ട് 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 വെച്ച പോലെ ഉണ്ട്. അടിപൊളി സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമ്മളെ പ്രകൃതി മനോഹരമായ സ്ഥലമാണ് ഈ നമ്മുടെ കണ്ണൂർ പുലുപ്പിക്കടവ്. നല്ല കണ്ടൽക്കാടിൻ്റെ ഇടക്കോട്ടെയാണ് നമ്മൾ കണ്ടൽക്കാടിനൊന്നും ഒരു കേട് പറ്റാതെയാണ് നമ്മൾ ഈ പുതിയ നാഷണൽ ഹൈവേ കടന്നു പോകുന്നത്. ഇവിടെ ഒന്നും ബീർ ക്യാപ്പ് മറ്റേ നമ്മളെ ഗർഡറിൻ്റെ പണി തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് കാണുന്നില്ല.
ആ ഇങ്ങോട്ടൊക്കെ ഗർഡർ എടുത്തു വെച്ച് തുടങ്ങി കേട്ടോ. ഇങ്ങോട്ടേക്ക് പുലുപ്പിക്കടവ് നിന്ന് ഇങ്ങോട്ടേക്കാണ് വരുന്നത്, കടാങ്കോട് ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ഇവിടെയൊക്കെ ഏകദേശം വലിയ കുറേ വെച്ച് കഴിഞ്ഞ് ഗർഡർ. ഒന്നാമത് ഈ ഗർഡർ വെക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ കടത്തി വിടുന്നില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഗർഡർ വെക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള അപകടങ്ങൾ സംഭവിക്കാനുണ്ട്. അതുകൊണ്ട് സംഭവിച്ചേക്കാം പറഞ്ഞുകൊണ്ട് അവർ പിന്നെ നമ്മളെ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല. കാരണം കുറേ ദൂരത്തു നിന്നായിരിക്കണം വീഡിയോ എടുക്കുന്നതും ആക്കുന്നതും. അപ്പോൾ കുറേ ആൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ മുമ്പ് വന്ന് മുമ്പ് വരുമ്പോൾ മണ്ണെല്ലാം ഇട്ട് പൊന്തിച്ചിട്ടേ ഉള്ളൂ. മുമ്പത്തെ ഒരു കൊല്ലം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ വീഡിയോ ഒക്കെ. അതിനകത്ത് ഇവിടെ മണ്ണൊക്കെ ഇട്ട് പൊന്തിച്ചിട്ടേ ഉണ്ടായത്. പിന്നെ ഇവിടെയൊക്കെ ഗർഡറുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ടാമതും ഒന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഇനി രണ്ടാമതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പുലുപ്പിക്കടവ് എത്തി. കടാങ്കോട് പോ മുമ്പ് കടാങ്കോട് പോകണമെങ്കിൽ ഒന്നുകിൽ തോണിയിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ വളഞ്ഞ് കക്കാട് വഴി റോഡിലോട്ട് പോകണം. ഇതിപ്പോൾ എളുപ്പമാർഗമായി കടാങ്കോട് നിന്ന് നടന്നിട്ട് പോവാം പുലുപ്പിക്കടവിലേക്ക്. പിന്നെ നമ്മുടെ പുലുപ്പിക്കടവും പിന്നെ പുലുപ്പിക്കടവിലേക്ക് പോകുന്ന റോഡാണിത് കണ്ണൂരേക്ക്. ഇവിടെ ഒരു നമുക്കൊരു ഇത് കാണാം, അണ്ടർപാസ് വരുന്നുണ്ട് കണ്ടോ. ഇത് ഇവിടുന്ന് വലിയ വർക്കൊന്നും നടന്നില്ല. നമ്മുടെ പുലുപ്പിക്കടവ് ഇത് ഇത് വലിയ വർക്ക് നടന്നില്ല എന്നാൽ പിന്നെ മണ്ണിട്ട് പൊന്തിച്ചിട്ടേ ഉള്ളൂ, വേറെ വലിയ വർക്കൊന്നും നടന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത വീഡിയോയിലും കുറച്ച് കുറച്ചായിട്ട് എടുക്കുന്നില്ലൂ. പിന്നെ അങ്ങോട്ട് പോകുന്ന വീഡിയോ നടക്കുന്നില്ല. പിന്നെ നമ്മൾ കാട്ടാമ്പള്ളിയിൽ നിന്നാണ് തുടങ്ങുന്നത്. കാരണം ഇത് കണ്ട നമ്മൾ പ്രകൃതി മനോഹരമായ സ്ഥലമാണ് നമ്മുടെ പുലുപ്പിക്കടവ്. നല്ല കണ്ടൽക്കാടുകളാൽ ഇതായത് സ്ഥലമാണ് ഇത്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കാം. നമ്മളെ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കൊറ്റാളി അത്താഴക്കുന്ന് പറഞ്ഞ സ്ഥലത്തതിൽ കല്ലുകെട്ടുതറ എന്ന് പറഞ്ഞ ഇതാണ് കല്ലുകെട്ടുതറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് കാട്ടാമ്പള്ളി കോട്ടക്കുന്നേക്ക് പോവാം. അവിടെ ഇവിടുന്ന് ഏറ്റവും വലിയ പാലങ്ങൾ, ഏറ്റവും കൂടുതൽ പാലങ്ങളുള്ളതും ഇവിടെ തന്നെയാണ്. നമ്മുടെ കാട്ടാമ്പള്ളി മുതൽ കടാങ്കോട്ട് കീഴ്ത്തള്ളി വരെ ഏറ്റവും കൂടുതൽ പാലങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ. ഇവിടെ എത്തുമ്പം പാലത്തിൻ്റെ ഷേപ്പ് വീണ്ടും മാറി, ചെറിയ ബീർക്കേപ്പായി, ചെറിയ ചതുരാകൃതിയിൽ ബീർക്കേപ്പായി.
അവിടെയൊക്കെ ഫുള്ള് വെച്ച് കഴിഞ്ഞിട്ടോ, ഇത്രത്തോളം വെച്ച് കഴിഞ്ഞ് അങ്ങത്തോളം ഉണ്ട്. ഇവിടെ ഏകദേശം ഒക്കെ പൂർത്തിയായി പൂർത്തിയായി വരുന്നു. ഏകദേശം ഒരു പത്ത് നാൽപ്പത് ശതമാനങ്ങളത്തോളം കഴിഞ്ഞ്. ഇനിയും നമ്മുടെ മേ ഇപ്പുറത്ത് ബീർ ക്യാപ്പൊക്കെ ഉണ്ട്, അതിന് മുകളിൽ പണിയുണ്ട്. കുറേശ്ശെ കുറേശ്ശെ പണിയായിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ മഴ സമയത്തെല്ലാം ഇവിടെ ഭയങ്കര ചളിയായിരിക്കും. ഇനി ഇനി മഴയെല്ലാം വരുന്നുണ്ടെങ്കിൽ ഭയങ്കര ചളിയായിരിക്കും, ഇതിലൂടെ പോകാനൊന്നും പറ്റില്ല. ഇപ്പം ഇനി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ റോഡായിട്ടേ പോകാൻ പറ്റൂ. ഇവിടെ നിന്നാണ് പാലം തുടങ്ങുന്നത്. ബാക്കിയെല്ലാം എന്താ മണ്ണിട്ട് പൊന്തിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇത് ഇങ്ങോട്ട് എന്തൊക്കെ എന്നാ വരുന്നതെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ചിലപ്പോൾ മണ്ണിട്ട് പൊന്തിച്ചിട്ട് പോവുകയാണോ ചെയ്യുക ഒന്നും ചെയ്യ മനസ്സിലാകുന്നില്ല. ഇവരൊന്നും വർക്കൊന്നും ചെയ്തിട്ടില്ല. മണ്ണിട്ട് പൊന്തിച്ചിട്ട് പോക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം ഇവിടെയൊക്കെ ചതുപ്പ് സ്ഥലങ്ങളാണ്. ഇതൊക്കെ എപ്പോൾ ചളി മാറിപ്പോകുമെന്ന് അറിയില്ല. നമ്മുടെ മുമ്പത്തെ പുലുപ്പി പാലത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മണ്ണിട്ടാലും ചളി ഇങ്ങനെ നീങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, റോഡ് അമർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിപ്പോകാൻ വഴിയുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ കാട്ടാമ്പള്ളി സൈഡാണെന്നുണ്ട് ഫുള്ളായിട്ട് ഗട്ടർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗം ഫുള്ളായിട്ട് ഗട്ടർ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ പണിയും കൂടി എടുക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോമിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പ്ലാറ്റ്ഫോമിൻ്റെ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങോട്ട് നോക്കി കാണാൻ നിങ്ങൾക്ക് ഇതാ അവിടെ വാർപ്പിൻ്റെ പണിയാകുന്നുണ്ട്, കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പോകുമ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമാണ്. കാരണം ഇത് നല്ല യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകൃതി മനോഹരമായൊരു സ്ഥലം കൂടി ആയതുകൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ കുറേ ആൾക്കാർ പിന്നെ ഡൽഹിയിൽ നിന്നും പിന്നെ കർണാടകയിൽ നിന്നെല്ലാം വരുന്നവർ നമ്മളെ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ഇത് കണ്ടിട്ട്, മനോഹാരിത കണ്ടിട്ട് കുറേ ആൾ അവിടെ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വാർത്തയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ഈ പുലൂപ്പി കാട്ടാമ്പള്ളി ഭാഗത്തുള്ള ഈ പാലവും. ഇവിടെ പ്ലാറ്റ്ഫോമിൻ്റെ വർക്കാണ് നടക്കുന്നത് ഇപ്പോൾ, കോൺക്രീറ്റ്. നമ്മൾ നേരെ അപ്പുറത്തെ ഭാഗത്തു നിന്ന് എടുത്ത് നോക്കിയാലോ, ഏറ്റവും ദൂരം പ്രദേശം ദൂരത്തെ ഭാഗത്ത് നിന്ന് നോക്കാം. അപ്പുറത്ത് നിന്ന് നമ്മുടെ പുഴേൻ്റെ അപ്പുറത്തെ സൈഡ് പോയിട്ട് ഈ വീഡിയോ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ പോകുന്നു.
ഇത്രയും വലിയ പാലാണിത്. വയഡക്റ്റ് പാലങ്ങളാണ് കേട്ടോ ഇതൊക്കെ വരിക. പിന്നെ പിന്നെ വർക്ക് നടക്കുന്നത് നമ്മളെ ഇവിടെ തന്നെയാണ്, നമ്മുടെ കണ്ണൂരേക്കും പിന്നെ മയ്യിലേക്കും പോകുന്ന വഴി റോഡ്. അവിടെ ഒരു അണ്ടർ പാസ്സാണ് വരുന്നത്. നമ്മുടെ നാഷണൽ ഹൈവേ കടന്നു പോകുന്നൊരു ഇതിന്റെ അടിയിൽ കൂടിയാണ് നമ്മുടെ അണ്ടർ പാസ്സായിട്ട് വരിക. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഒരു ഭാഗത്ത് മൊത്തം വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ടോ, പ്ലാറ്റ്ഫോമിന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇത് ഇവിടെയാണ് നമ്മളൊരു അണ്ടർ പാസ് വരുന്നത്, അല്ല ഓവർ പാസ് വരുന്നത്. നമ്മുടെ മയ്യിലേക്കും പുലുപ്പിലേക്കും പോകുന്ന റോഡാണ്. അതിന്റെ വർക്കൊക്കെ വേഗം തീർത്തിട്ടുണ്ട് അവർ. ഒരു ഭാഗം തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്തും തുരക്കാനുണ്ട്. മണ്ണ് ചിരണ്ടിയെടുത്ത് അപ്പുറം ഒരു പാലം പോലെ പണിയാനുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളപട്ടണം വരെയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ. പിന്നെ ഇവിടെ ഇത്രയേ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മളെ വളപട്ടണത്തിന്റെ പാലത്തിന്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ.